എല്ലാ ന്യൂസുകളിലും കേട്ടിട്ടുണ്ടാവുമല്ലോ. സത്യം പറഞ്ഞാൽ അങ്ങേർക്ക് ഇപ്പൊ ഇത്രയും സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് നല്ലൊരു പേര് കിട്ടിയുള്ള ഒരാളാണ്. അതിന്റെ ഇടയിൽ കൊണ്ടുവന്ന് ഈ രാഷ്ട്രീയമൊക്കെ കലക്കിയിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട വലിയ കാര്യമുണ്ട്. എത്ര പേരാ മരിച്ചത്? അതിന് വലിയ കാര്യം ഉണ്ടായിരുന്ന നിങ്ങൾക്ക് തന്നെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയും ജനപ്രീതിയുള്ള ഒരു നടനാണ് വിജയ്. ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ തന്നെ അതിന്റെ പകുതി ജനപ്രീതി മറ്റുള്ളവർക്ക്, ആരാധകർക്ക് നഷ്ടപ്പെട്ടു പോകും. കാരണം സിനിമയിൽ അഭിനയിച്ചൊരു സ്റ്റാറായി അത്രയും എന്താ പറയുക, ജനങ്ങളുടെ അദ്ദേഹത്തിന്റെ അഭിനയത്തിന് വേണ്ടി അഭിനയം കാഴ്ചവെച്ച അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ആ അഭിനയമാണ് നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്, അദ്ദേഹത്തിന്റെ കഴിവ്. പക്ഷേ ഇപ്പോ എന്താ നടക്കുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി, ആ രാഷ്ട്രീയ പാർട്ടിയിൽ സമ്മേളനം വിളിച്ചുകൂട്ടി ഒരുപാട് ആളുകൾ, കാരണം അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഫിലിം സ്റ്റാർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരുപാട് ജനങ്ങൾ വരുമെന്ന് അദ്ദേഹത്തിന് തന്നെ നേരത്തെ അറിയാം. എന്നിട്ട് പോലും അതിന്റേതായ ഒരു സേഫ്റ്റിയോ, അതായത് അത്രയും ജനങ്ങൾ വരുമെന്ന് അവർക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. എന്നിട്ട് പോലും അതിനുള്ളൊരു സേഫ്റ്റിയോ കാര്യങ്ങളോ ഒന്നും പ്രൊട്ടക്ഷനോ ഒന്നും കൊടുക്കാതെയാണ് അങ്ങനെ ഒരു സമ്മേളനം നടത്തി എത്ര പേരാ അതിൽ മരണപ്പെട്ടു പോയത്. എത്ര രാഷ്ട്രീയം വളർന്നാലും അവരുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല, അദ്ദേഹത്തിനും കഴിയില്ല. മരിച്ചവരെ തിരിച്ച് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? കൊണ്ടുവരാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് ഇപ്പൊ രാഷ്ട്രീയം കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? നല്ലൊരു നടനായിരുന്നില്ലേ അദ്ദേഹം? ആ നടനുള്ള എന്നുള്ള സ്ഥാനത്ത് നിന്നിട്ട് ഇത്രയും ഒരു രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടതില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താട്ടോ. എൻ്റെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരണ്ടായിരുന്നു. കാരണം വരാതെ ഇരുന്നായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും ജനപ്രീതി കൂടുകയുള്ളൂ. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താ പറയണ, ഒരു നമ്മൾ സിനിമയിൽ കാണുന്ന പോലെയല്ല. സിനിമയിൽ എന്താ നായകന്മാര് നല്ല രാഷ്ട്രീയക്കാരായി നല്ല മുഖ്യമന്ത്രിയായി ഒക്കെ നിൽക്കും. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ അതിൽ ഒരുപാട് കടമ്പകളുണ്ട്.
ഒരുപാട് മൈനസ് പോയിന്റുകളും അവരുടെ ജീവിതത്തിലുണ്ടാവും, അവർക്കുണ്ടാവും മൈനസ് പോയിന്റുകൾ ഒരുപാടുണ്ടാവും. കാരണം അവർ സിനിമയിൽ അഭിനയിച്ച ആ ഹീറോ അല്ലായിരിക്കാം രാഷ്ട്രീയത്തിൽ വരുമ്പോൾ. ഹീറോ മാത്രമാവില്ല ഒരിക്കലും. ആ ഹീറോ അല്ലാത്തയും പല കാരണങ്ങളും അതിൽ വരും. കാരണം എല്ലാ കാര്യങ്ങളും നടത്തിക്കൊടുക്കാൻ ഒരു രാഷ്ട്രീയക്കാരന് കഴിയില്ല. കാരണം ഒരാളല്ല രാഷ്ട്രീയം. നമ്മുടെ ഇവിടുത്തെ എന്താ പറയണ, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു വ്യക്തിയെ കൊണ്ട് മാത്രം ഇന്ത്യ മഹാരാജ്യം ഭരിക്കാൻ പറ്റത്തില്ല. നമ്മൾ രാജാക്കന്മാരുടെ ഭരണമായിരുന്നു. ആ ഒരു രാജാവിൻ്റെ തീരുമാനമായിരുന്നു എല്ലാവരും കേട്ടുകൊണ്ടിരുന്നത്. അത് അവസാനത്തെ ഉത്തരവായിരുന്നു രാജാവിൻ്റെ. ഇപ്പൊ ജനാധിപത്യമാണ്. ജനങ്ങൾ നിയമിച്ച പല പല വ്യക്തികൾ ആണ് നമ്മുടെ രാജ്യങ്ങൾ ഭരിക്കുന്നത്. അതിലൊരാളാണ് പ്രധാനമന്ത്രി. അപ്പോൾ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു വ്യക്തിയെ കൊണ്ട് മാത്രം ഒരു സിനിമയിൽ ഒരു സിനിമ കാണുന്നത് പോലെ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ ഒരു ഒരു ചെറിയ ഒരു കഥ, ആ കഥയിൽ ഏറ്റവും നല്ല അവിടുത്തെ എല്ലാ ഇപ്പോൾ എന്താ പറയണ, ലഹരി ഉണ്ടെങ്കിൽ ലഹരി വിമുക്തമാക്കുക, അതേപോലെ തന്നെ മറ്റേ ലഹരി വിമുക്തമാക്കുക, അതേപോലെ തന്നെ എന്താ പറയുക, കൊട്ടേഷൻ ടീമുകൾ അടിച്ചമർത്തുക, നല്ലൊരു അങ്ങനെയൊക്കെ സിനിമയിൽ പറ്റും ഒരു വ്യക്തിയെ കൊണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ അത് പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും നല്ലൊരു പേരും പ്രസക്തിയൊക്കെ ഉണ്ടായിട്ട് എന്തിനാണ് ഇതൊക്കെ കളഞ്ഞു കുടിച്ചതെന്നാണ് നമ്മൾ നോക്കുന്നത്. നിമിഷ നേരം കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞ രീതിയിലാക്കി കളഞ്ഞില്ലേ? ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യണവരുണ്ടാവും, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാവും. ഇപ്പൊ കേസ് വരെ ആയില്ല അദ്ദേഹത്തിന്റെ പേരിൽ. കാരണം ഇതിന് കുറച്ച് മുമ്പാണ് ഇതേപോലെ തന്നെ വേറൊരു ഇൻസിഡന്റ് നടന്നത്. അത് രാഷ്ട്രീയമല്ല, അതൊരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അല്ലു അർജുൻ്റെ സിനിമ പുഷ്പ 2 ഇറങ്ങിയപ്പോൾ ഇതേപോലെ തന്നെ അല്ലു അർജുൻ തിയേറ്ററിൽ വരികയും ആരാധകർ തടിച്ചുകൂടി അവസാനം അതിൽ ഒന്നോ രണ്ടോ പേർ മരണപ്പെട്ട് അല്ലു അർജുൻ്റെ പേരിൽ കേസ് വരികയും ചെയ്തതാണ്. ഇതിൽ നിന്നൊന്നും ഇതൊക്കെ തൊട്ടടുത്തുണ്ടായ അനുഭവമാണ്. എന്നിട്ട് പോലും ഇതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അത്ര തൊട്ടടുത്തുണ്ടായ ഒരു അനുഭവമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നടന്ന ഒരു സംഭവം. അദ്ദേഹം ഒരു സിനിമാ താരമാണ്. സിനിമാ താരമായത് കൊണ്ടിട്ട് ഇപ്പോൾ ഒരു കമന്റ് വന്നിട്ട് താനെന്താ ഉദ്ദേശിക്കുന്നേ, ഒന്ന് ഇറങ്ങിപ്പോടാ, ഞങ്ങൾ കഷ്ടപ്പെട്ട് നെറ്റ് റീചാർജ് ചെയ്തതാണ്. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ശരിയാണ്, നിങ്ങൾ കഷ്ടപ്പെട്ട് നെറ്റ് റീചാർജ് ചെയ്തതാണ്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിപ്പോൾ നിങ്ങളിലൂടെ പ്രതികരിക്കുന്നത്, പറയുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാവും.
അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാവും. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും പ്രശസ്തി ഉണ്ടായിട്ട് ഇത്രയും ഒരു സമ്മേളനം അവിടെ വിളിച്ചു കൂട്ടി ഇത്രയും ആളുകൾ മരണപ്പെട്ടു പോവുകയും ചെയ്തു. അദ്ദേഹത്തിന് അത് നേരത്തെ അറിയായിരുന്നു. എന്തിനാണ് ഈ വക വയ്യാലിക്ക് നിൽക്കുന്നത്? അദ്ദേഹത്തിന് ആ സ്റ്റാറായിട്ട് തന്നെ നിന്നപ്പോൾ എന്തിനാ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ നിന്നത്? ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് വരുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം നമ്മളിപ്പോഴും സിനിമ സ്റ്റാറായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നത്. റേഞ്ച് ഇടയ്ക്ക് കട്ടാവുന്നുണ്ട്. ഞാനിപ്പോൾ യാത്രയിലാണ്. യാത്രയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പം ഇടയ്ക്ക് റേഞ്ചിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ പറയുക, അദ്ദേഹം ഈ ചെയ്തത് ശരിയാണോ? അദ്ദേഹത്തിന് അറിയാവുന്ന കുറച്ചും കൂടിയും മുൻകരുതൽ എടുത്തിട്ട് വേണ്ടായിരുന്നോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്? രാഷ്ട്രീയത്തിൽ ഇറങ്ങണ കാര്യമൊക്കെ നല്ലതാണ്. നല്ലൊരു നേതാവാണെങ്കിൽ എല്ലാവരും ആ രാഷ്ട്രീയക്കാരനെ അംഗീകരിക്കും. ഏത് രാഷ്ട്രീയക്കാരനായാലും നല്ലൊരു നേതാവാണെങ്കിൽ, എല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു നേതാവാണെങ്കിൽ എല്ലാവരും തന്നെ ആ നേതാവിനെ അനുകരിക്കാനും ആ നേതാവിൻ്റെ കൂടെ നിൽക്കാനും എല്ലാവരും തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു നല്ലൊരു നേതാവാവുമെന്ന് കരുതിയാണ് ഇത്രയും ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ സമ്മേളനത്തിൽ തടിച്ചുകൂടിയത്. പക്ഷേ ആ ജനങ്ങൾക്കുള്ളൊരു സേഫ്റ്റി അദ്ദേഹം കൊടുത്തില്ല. ആ സേഫ്റ്റി കൊടുക്കേണ്ട കാര്യമായിരുന്നു. കാരണം അദ്ദേഹത്തെ വിശ്വസിച്ചു വന്ന ജനങ്ങൾക്ക് മരണമാണ് സംഭവിച്ചത്. പക്ഷെ അദ്ദേഹത്തിനെ വിശ്വസിച്ചു വന്ന ജനങ്ങൾക്ക് അവിടെ ഒരു അദ്ദേഹം ഒരു സേഫ്റ്റിയും കൂടി ഒരുക്കേണ്ട കടമ അദ്ദേഹത്തിൻ്റെ ആയിരുന്നു. ഇനി ഇതിൽ തുടർന്ന് എന്തൊക്കെ സംഭവിക്കാം, കേസ് എവിടം വരെ പോകും, എന്തൊക്കെയാവും എന്നൊന്നും നമുക്കറിയില്ല. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി അങ്ങനെ ഞാനൊരു ലൈവിൽ വന്നതാണ്. എനിക്കിങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ലൈവിൽ വന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻ്റായിട്ട് എല്ലാവരും രേഖപ്പെടുത്തുക, അഭിപ്രായങ്ങൾ പറയുക. കുറച്ച് തിരക്കുള്ളത് കൊണ്ടിട്ട് ഞാനിപ്പോൾ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നതാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ. ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്, അപ്പോൾ ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്. Okay, bye bye.